ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ മുണ്ടൂർ എന്ന സ്ഥലത്തുള്ള ബീന മാഡത്തിൻ്റെ കുറച്ച് ചെടികളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ചെടികളോട് ഇഷ്ടമുള്ള ആർക്കും നമ്മുടെ കയ്യിലില്ലാത്ത പുതിയൊരു ചെടി കണ്ടിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ അത് വാങ്ങാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഒരു വീട്ടമ്മയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഒരു ചെടി വാങ്ങണമെങ്കിൽ എപ്പോഴും ഹസ്ബൻഡിനെയോ അല്ലെങ്കിൽ മക്കളെയോ ആശ്രയിക്കേണ്ടി വരും. അതിനൊരു പോം വഴി ബീന മാഡം കണ്ടെത്തിയത് അവരുടെ കയ്യിലുള്ള ചെടികളുടെ കട്ടിങ്സ് തന്നെ എടുത്തിട്ട് പുതിയ ചെടികൾ ഉണ്ടാക്കിയിട്ട് ഓരോ സെയിൽ ഗ്രൂപ്പ് വഴിയൊക്കെ വിറ്റ് ആ ക്യാഷിന് പുതിയ ചെടികൾ വാങ്ങുക എന്നതാണ്. അങ്ങനെ അവർ സെയിലിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള കുറച്ച് ചെടികളാണ് കേട്ടോ നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നത്. ഇനി വീഡിയോയിൽ കാണുന്ന ഓരോ ചെടികളുടെയും പ്രൈസ് എത്രയാണെന്ന് പറയാം കേട്ടോ. bogainvilla ചെടികൾക്ക് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. അതുപോലെ ബോൾസം, ചൈനീസ് ബോൾസത്തിൻ്റെ സിംഗിൾ പെറ്റലിന് മുപ്പത് രൂപയും ഡബിൾ പെറ്റലിന് നാൽപ്പത് രൂപ കേട്ടോ. പിന്നെ ആ ഇലച്ചെടിക്ക് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. പിന്നെ അവരുടെ കയ്യിൽ കുറച്ച് അറബിക്കൻ, ഒബീസിയം തുടങ്ങിയ അഡേനിയങ്ങളും ഉണ്ട് കേട്ടോ സെയിലിന്. അപ്പോൾ ഈ ചെടികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് വെച്ചെങ്കിൽ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സെയിലിനുള്ള ചെടികളുടെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും കേട്ടോ. അതേപോലെ പ്ലാന്റ്സുകൾ വാങ്ങുന്നവർ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ പിക്ക് വാട്സപ്പിൽ ഇട്ട് തരാൻ പറയുക. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. അടുത്ത വർഷമാകുമ്പോഴത്തേനും മാഡത്തിന് പ്ലാന്റ്സിൻ്റെ ഒരു നഴ്സറിയൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവരുടെ ആഗ്രഹം സാധിക്കട്ടെ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.